മലയാള സീരിയൽ രംഗത്തെ ഞെട്ടിച്ച വേർപാടായിരുന്നു നടി രഞ്ജുഷയുടെ മരണം. ആദ്യ വിവാഹം വേർപെടുത്തിയതായിരുന്നുവെങ്കിലും അതിൽ ജനിച്ച മകളെ പൊന്നുപോലെയായിരുന്നു രഞ്ജുഷയും മാതാപിതാക്കളും നോക്കിയിരുന്നത്. മാത്രമല്ല, സ്വന്തമായി ബിസിനസ്സും രണ്ട് വീടുകളും ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്ന രഞ്ജുഷ ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്തായിരുന്നു പ്രശ്നം എന്നായിരുന്നു ആർക്കും അറിയാതിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ രഞ്ജുഷയുടെ ഏക മകളുടെയും വീട്ടുകാരുടെയും അവസ്ഥ വെളിപ്പെടുത്തുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. എറണാകുളം കൊച്ചിക്കാരിയാണ് രഞ്ജുഷ. പഠിക്കാൻ മിടുക്കിയായിരുന്ന നടി അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു രഞ്ജുഷയുടെ ആദ്യ വിവാഹബന്ധം വേർപിരിയുവാൻ കാരണം. രഞ്ജുഷയെയും മകളെയും നന്നായി നോക്കുവാൻ ഭർത്താവിന് കിട്ടുന്ന വരുമാനം പോരാതെ വന്നപ്പോൾ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അത് പതിയെ വിവാഹമോചനത്തിലേക്ക് എത്തുകയുമായിരുന്നു. രഞ്ജുഷയും ആദ്യ ഭർത്താവും ഒരുമിച്ച് സംസാരിച്ച് വിവാഹമോചന തീരുമാനത്തിലേക്ക് എത്തിയതാണ്. തുടർന്ന് സ്വത്തുവകകൾ ഉണ്ടായിരുന്നുവെങ്കിലും ജീവിത ചെലവ് കണ്ടെത്താനും മകളെ നന്നായി വളർത്താനുമുള്ള നെട്ടോട്ടമായിരുന്നു രഞ്ജുഷ പിന്നീട് നടത്തിയത്. അങ്ങനെയാണ് അഭിനയത്തിലേക്കും എത്തിയത്. മകളെ അച്ഛനമ്മമാരെ ഏൽപ്പിച്ചാണ് രഞ്ജുഷ ഷൂട്ടിങ്ങിനായി പോയിരുന്നത്. ഒന്നിനും ഒരു കുറവും മകൾക്ക് വരുത്തിയിരുന്നില്ല. അമ്മയെപ്പോലെ തന്നെ പഠിക്കാൻ മിടുക്കിയായിരുന്ന മകളെ ഡാൻസ് ക്ലാസ്സിനും അയച്ചിരുന്നു. രഞ്ജുഷയുടെ അമ്മയായിരുന്നു എല്ലാ ദിവസവും ക്ലാസ്സിൽ കൊണ്ടാക്കിയിരുന്നത്. അവസാനമായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരവും മകളെ അമ്മയ്ക്കൊപ്പം ഡാൻസ് ക്ലാസ്സിനയച്ചാണ് രഞ്ജുഷ ട്രെയിൻ കയറാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതും. രണ്ടും മൂന്നും ദിവസത്തെ അവധിക്കായിരുന്നു രഞ്ജുഷ വീട്ടിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ വന്നാൽ പിന്നെ അമ്മയും മകളും ചേർന്ന് ആട്ടവും പാട്ടും ബഹളവുമൊക്കെയായിട്ടായിരുന്നു ആഘോഷം. തിരിച്ചു പോകുമ്പോൾ അടുത്ത വരവിനായി കാത്തിരിക്കുകയും ചെയ്യുമായിരുന്നു മകൾ. എന്നാലിപ്പോൾ കാത്തിരിക്കാൻ അമ്മയില്ലെന്നും അമ്മ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയെന്നും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച മകൾ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും തണലിലാണ് ഇപ്പോൾ കഴിയുന്നത്. ചില നേരങ്ങളിൽ ഓർമ്മകളിൽ വീർപ്പുമുട്ടുന്ന അവരെ ആശ്വസിപ്പിക്കുവാൻ ഒപ്പം നിൽക്കുന്നത് ആ മകളാണ്. രഞ്ജുഷയുടെ മരണശേഷമാണ് ആദ്യ ഭർത്താവ് വീണ്ടും രഞ്ജുഷയുടെ വീട്ടിലേക്ക് എത്തിയത്. സാധാരണ വീടുകളിൽ പിന്നീട് മകളെ അച്ഛൻ കൊണ്ടുപോകുന്ന കാഴ്ചയായിരിക്കും നടക്കുക. എന്നാൽ ഇവിടെയത് ഉണ്ടായില്ല. രഞ്ജുഷയുടെ അച്ഛനും അമ്മയ്ക്കും ഇനി പേരക്കുട്ടി മാത്രമേയുള്ളൂവെന്നും അവളാണ് അവരുടെ വേദനയ്ക്കുള്ള ആശ്വാസമെന്നും മനസ്സിലാക്കിയ ആദ്യ ഭർത്താവ് മകളെ അവിടെ തന്നെ നിർത്തുകയും മകൾക്ക് വളരാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയുമായിരുന്നു. ഇന്ന് അമ്മയുടെ വീട്ടിലാണെങ്കിലും അച്ഛൻ്റെ സ്നേഹത്തണലിലാണ് രഞ്ജുഷയുടെ മകളുടെ ജീവിതം. അതേസമയം രഞ്ജുഷയുടെ മരണത്തിലും ജീവിത പങ്കാളിയും സീരിയൽ സംവിധായകനുമായിരുന്ന മനോജ് ശ്രീലകത്തെക്കുറിച്ചും നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് നടിയുടെ അച്ഛനും അമ്മയും നടത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.